ഇന്ന് ഒരു മുതിരേൻ്റെ രസമാട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് മുതിരേൻ്റെ രസം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മുതിരേൻ്റെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യം രസത്തിൻ്റെയാണ് എടുത്ത് കാണിക്കുന്നത്. അത് ഇന്നലെ രാത്രി മുതിര കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഈ മുതിര നമ്മൾ നല്ലോണം വേവിച്ചിട്ട് അത് അടിച്ചെടുത്തിട്ട് അതിൻ്റെ പിന്നെ ചാറുണ്ടല്ലോ, നമ്മൾ അരിച്ചെടുത്താൽ കിട്ടണേ ആ ചാറ് വെച്ചിട്ട് വേണം നമുക്ക് രസം ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ സാധാരണ പരിപ്പിൻ്റെ വെള്ളം വെച്ചിട്ടാണല്ലോ രസം ഉണ്ടാക്കുക. അതിന് പകരം മുതിരേൻ്റെ വെള്ളം എടുത്താൽ മതി. ബാക്കി നമ്മൾ രസത്തിലേക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇടുന്നതിന് കുഴപ്പമില്ല. ഞാൻ ഇവിടെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഒരു 2 ചെറിയ തക്കാളി, കുറച്ച് കുരുമുളക്, കുറച്ച് പച്ചമല്ലി, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനമാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ശിഖരം മഞ്ഞൾപ്പൊടി, ഒരു ശിഖരം മുളക് പൊടി ഇടും. പിന്നെ ഉപ്പും മല്ലിച്ചപ്പും കരുവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പിന്നെ ഇതിൻ്റെ ഞാൻ പരിപ്പ് വെള്ളത്തിന് പകരം മുതിര വെള്ളം ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. ഇത് ആദ്യം ഞാൻ മുതിര ഒന്ന് വേവിക്കാൻ വെക്കണ്ടേ, നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ ആദ്യം. ഇനി നമുക്കിവിടെ മുതിര ചമ്മന്തിക്കുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം കേട്ടോ. മുതിര രസത്തിനുള്ളത് കുക്കറിൽ അടിയുന്നുണ്ട്. ഇനി കുക്കർ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ മുതിര വറുക്കുന്ന കാണിച്ചു തരാം. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതാ. മുതിര കുറച്ചെടുത്തിക്കണം, നല്ലോണം കഴുകി വൃത്തി ഉണക്കി വെച്ചതാണ്. അത് കല്ലൊക്കെ നോക്കിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് ഒരു 3 പിരിയമുളക്, ഒരു 5 വറ്റൽമുളക്, അധികം വലുതല്ല കേട്ടോ, ചെറുതെടുത്തത്. പിന്നെ കുറച്ച് കരിവേപ്പില, കുറച്ച് ചെറിയുള്ളി, കുറച്ച് നാളികേരം, ഒരു ഇച്ചിരി പുളി, കുറച്ച് ഉപ്പും വേണം കേട്ടോ. ഇത് ഒന്ന് ആദ്യം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. മുതിര ഒന്ന് ആദ്യം വറുത്തെടുക്കട്ടെ. അപ്പം ഞാനൊന്ന് കുക്കർ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. മറ്റേ അടുപ്പിലേക്ക് ഞാൻ പാൻ വെച്ചിരിക്കുന്നു. ഇനി അതിലേക്ക് മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് കളറ് വന്നിട്ട് ഒന്ന് പൊട്ടും ചെറുതായിട്ട്, അതേമാതിരി ആവണേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ഇനി ഇതിലും കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, അല്ല കുറച്ച് മതിയെങ്കിൽ ഇതിലും കുറച്ച് എടുക്കാം കേട്ടോ. ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കട്ടെ. കളറ് വന്ന് തുടങ്ങുന്നുണ്ട്. ഇതാ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. ഒന്നും കൂടി കളറ് വരണം. പിന്നെ സിമ്മിലിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ടേ വറുക്കാവൂ ഇത്. മുതിര വറുത്തിട്ട് നല്ലൊരു മണം വന്നു കേട്ടോ. ഒന്നും കൂടി ഇതാ പൊട്ടി വരുന്നുണ്ട്. ഞങ്ങൾക്ക് പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ടറിയില്ല, ചെറുതായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ ഇത്.
ആ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇതാ കളറ് മാറി, ഇത് നല്ലൊരു മണം വന്നു പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനി ഞാനിത് എടുക്കുന്നുണ്ട്. പൊട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഇതാ കളറ് മാറിക്കുന്നു കേട്ടോ. അതൊന്ന് കടിച്ചു നോക്കിയാൽ അറിയാം നല്ല മൂപ്പ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മുളകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എണ്ണയൊന്നും ഒഴിക്കേണ്ട, വെറുതെ വാട്ടിയെടുത്താൽ മതിയേ. മുളക് മാറ്റട്ടെ. മുളക് വറന്നിക്കുന്നു കേട്ടോ. ഇനി ഇത് മാറ്റിയെടുക്കണ്ടേ. ഇനി ഞാൻ നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി കേട്ടോ. നാളികേരത്തിൻ്റെ ബ്രൗൺ കളറൊന്നും ആവണ്ട. നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ ആ പുളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ചെറിയ ഉള്ളി, കരുവേപ്പില ഇത് ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ നല്ലോണം. ഇനി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് നാളികേരത്തിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇന്നലെ ഞാൻ മുതിരക്കഞ്ഞീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ മുതിരക്കഞ്ഞി ജീരകക്കഞ്ഞീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊരു 3 ദിവസം ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഈ സമയത്ത് എന്ത് കഴിച്ചാലും നമ്മളെ ശരീരത്തിന് പറ്റുമല്ലോ കർക്കിടകം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഒരു 3 ദിവസം 5 ദിവസം 7 ദിവസമോ കഴിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു 3 ദിവസം എന്തായാലും കഴിച്ചോളൂ കേട്ടോ, നല്ലതാണ്. ഇതാ നാളികേരം ഒന്ന് വാടി തുടങ്ങിക്കുന്നു, ഉള്ളി നാളികേരും. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാണ്. പിന്നെ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ശബ്ദം അങ്ങനെ കേട്ടോ. ഗംഭീര മഴയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇപ്പം ചെറുതാ, അപ്പം അധിക ശക്തിയില്ല, പക്ഷെ നല്ല മഴ പെയ്തുകൊണ്ടിരുന്നു. ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി മുതിര രസത്തിൻ്റെ പണീൻ്റെ ആണ് കേട്ടോ അടുപ്പത്ത് ഞാൻ വെക്കാൻ പോകുന്നത്. ഇനി മുതിരരസം വെക്കാൻ പോവാണ്. അതിന് ഞാൻ പുളി പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നു. ഇതാ തക്കാളി മുറിച്ചിട്ടിരിക്കുന്നു. ഇനി ഇത് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാനേ.
ഇനി ഇതിലേക്ക് ഒരു ശിഖര മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ശിഖരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതേമാതിരി തന്നെ ഒരു ലേശം ഇച്ചിരി മുളക് പൊടി, ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സാധനം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിന് മെയിനായിട്ട് വേണ്ട ഒരു സാധനം കായം കേട്ടോ. ഇതാ കായം, അതെനിക്ക് വിട്ടുപോയതാണ് പറയാൻ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നത് തിളയ്ക്കാൻ വെക്കട്ടെ. അപ്പം മുതിര ഞാൻ എടുത്ത് കാണിച്ചു തരാം അടിക്കാനുള്ളത്. ഇതാ മുതിര നല്ലോണം വെന്തിക്കണു. ഇനി ഞാനിതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ട് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇത് നല്ലോണം അരിച്ചെടുത്തിട്ട് ആ ചണ്ടി കളയണം കേട്ടോ. നമുക്ക് പരിപ്പിൻ്റെ വെള്ളം മാതിരി തന്നെ ഇരിക്കണം മുതിരേൻ്റെ വെള്ളം കേട്ടോ. വെള്ളം എടുത്ത് ഈ വെള്ളത്ത് വെള്ളം ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അടിക്കാം, അല്ല വെറും മുതിര വേണമെങ്കിൽ അങ്ങനെ അടിക്കാം. വെള്ളം ചേർത്ത് അടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് വെള്ളം കളയണ്ട കേട്ടോ, അത് രസത്തിലേക്ക് ചേർക്കാനുള്ളതാണേ. ഞാൻ ഇതൊന്ന് അടിച്ചു കൊണ്ടിട്ടെ. എന്താ പുളിവെള്ളം തിളച്ചിക്കുന്നേ, നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് കരുവേപ്പില, കരുവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ചതച്ച് എടുത്തു വെച്ച സാധനം ഉണ്ടല്ലോ, മല്ലി, കുരുമുളക്, വെളുത്തുള്ളി, ജീരകം, ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് മൂടി വെക്കാൻ പോവാം. മുതിര അരിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കണേ ഇതാ. അത് നല്ലോണം അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചിട്ട് ആ ചണ്ടി കളയണേ. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം കേട്ടോ. രസമാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം. അല്ല അങ്ങനെ കട്ടിയിൽ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കട്ടെ. രസമാകുമ്പോൾ കുറച്ച് വെള്ളത്തോട് വെള്ളമാണല്ലോ വേണ്ട രസത്തിന്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കും. ഉപ്പ് നോക്കട്ടെ, ചെറുകൂടെ ഉപ്പ് വേണം. നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഇത് നോക്കൂ, മുതിരച്ചമ്മന്തി അരച്ച് റെഡി ആയിക്കിനെ. ഞാൻ ഇതിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ ഞാനൊന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ മതി. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
നോക്കും, നമ്മളെ മുതിര ചമ്മന്തി ഇവിടെ റെഡി ആയിക്കുന്നേ. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് നമ്മളെ രസം തിളച്ചിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കുമ്പോൾ അതിന്റെ മുന്നേ ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കേട്ടോ, പൊട്ടിച്ചിട്ട് ഇടണം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്ന അരിയുന്നൊന്നുമില്ല കേട്ടോ. അപ്പം പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് ഓഫാക്കുകയാണേ. കുറച്ചും കൂടെ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ മല്ലിയില ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയുള്ള ആൾക്ക്. ഗ്യാസ് ഓഫാക്കിയ ഇനി ഇതിലേക്ക് ഒരു വറവിടുന്നുണ്ട്. ഞാൻ പാൻ വെച്ചിരിക്കുന്ന ചട്ടി ഒന്ന് ഇറക്കി വെക്കട്ടെ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ വറവിടെ. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒന്ന് താഴെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഗ്യാസ് ഓഫാക്കണേ.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
അത് നോക്കുമ്പോൾ മുതിര രസവും മുതിരേൻ്റെ ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.